പുല്ലൂറ്റ് ഗുരുശ്രീ സ്കൂളിൽ മെറിറ്റ് ഡേയും അവാർഡ് വിതരണവും നടന്നു. ഗുരുശ്രീ സ്കൂളിൽ സംഘടിപ്പിച്ച മെറിറ്റ് ഡേ വി.ആർ. സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പുസ്തകങ്ങളിലുള്ള അറിവ് സമ്പാദിക്കുക, വിവിധ മാധ്യമങ്ങളിലൂടെയുള്ള അറിവുകൾ സമ്പാദിക്കുക, എല്ലാം കൂടി ചേരുമ്പോഴാണ് നമ്മളൊരു വ്യക്തിത്വ രൂപീകരണം സംഭവിക്കുക. അതുകൊണ്ട് വിവിധ മാധ്യമങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതായിട്ട് വരും. പാഠപുസ്തകങ്ങളിൽ നിന്നുപരിയായിട്ട് ഏതെല്ലാം അനുബന്ധങ്ങൾ നമ്മുടെ മുന്നിലുണ്ടോ, ആ അനുബന്ധങ്ങളിലേക്കെല്ലാം തന്നെ കടന്നു വരുമ്പോഴാണ് ആ പുതിയ പുതിയ അറിവുകളിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അതുകൊണ്ട് പഠനവും പരീക്ഷയും മാത്രമായിട്ട് ഒതുങ്ങുന്ന രീതിയിലേക്ക് നമ്മൾ മാറ്റപ്പെടരുത്. അത് നമ്മളും ചുരുങ്ങുന്നതിന് തുല്യമായിട്ട് മാത്രമേ വരികയുള്ളൂ. പുതിയ പുതിയ പഠനങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് മാറ്റങ്ങളാണ് നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് മാത്രമുണ്ടാകുന്ന മാറ്റങ്ങളല്ല, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് മാത്രമുണ്ടാകുന്ന മാറ്റങ്ങളല്ല, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മാത്രമുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചല്ല നമ്മൾ ഈ കാലഘട്ടത്തിൽ പഠനവിധേയമാക്കപ്പെടേണ്ടതായിട്ടുള്ളത്. ഒരുപക്ഷെ ആ ഒരു കാലഘട്ടം ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ ഞാനും ഇവിടെ ഇരിക്കുന്നവരുൾപ്പെടെയുള്ളവർ അത്തരത്തിൽ പഠിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന, പാഠപുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന, ലോകത്തെ ഒട്ടും തന്നെ അറിയാത്ത, മറ്റു ഇതര വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാൻ പോലും കഴിയാത്ത കാലഘട്ടങ്ങൾ നമ്മുടെ മുന്നിലൂടെ കടന്നുപോയിട്ടുണ്ട്.
SN mission chairman E D Divakaran അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ward councillor P N Vinayachandran, SN mission സെക്രട്ടറിയും മാനേജറുമായ ദീപക് സത്യപാലൻ, vice chairman E S Rajan, joint secretary T G Saseendran, treasurer K K Siddharthan, SN mission executive അംഗം K A Shashankan, SWC president K K Rajeev, principal K G Shiny, vice principal Bhagya P Menon തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥി പ്രതിനിധികളായ ഐഷ നസീർ സ്വാഗതവും ആഷ്ന വി ആർ നന്ദിയും പറഞ്ഞു. 10-ാം ക്ലാസ്സിൽ ഫുൾ A1 നേടിയ ആലിയ പർവീൺ ടി.ബി., കൃഷ്ണപ്രിയ എൻ.പി., 12-ാം ക്ലാസ്സിൽ ഉയർന്ന വിജയം നേടിയ പ്രണവ് കെ.യു., സഞ്ജന ശ്രീ എന്നീ വിദ്യാർത്ഥികളെയും ഓരോ വിഷയങ്ങളിലും ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികളെയും എസ്എൻ മിഷൻ ക്യാഷ് അവാർഡുകൾ നൽകി അനുമോദിച്ചു. സ്കൂളിൻ്റെ അഭിമാനമായി മാറിയ 10, 12 ക്ലാസ്സുകളിലെ എല്ലാ കുട്ടികൾക്കും ട്രോഫികൾ നൽകി.
Krishna K R. Congratulations to receive her award. Everyone put your hands together.
To the stage to receive his award. And to invite Prarthana PS. Everyone, please give a big round. Congratulations, Teja Lakshmi. Last but not his award. Everyone, please put your hands together for his wonderful dedication. Anjali R. Menon. Anjali R. Menon. Invite Naveen Sadish along with his parents to come up. We have Umesh P. To invite Ashwin Krishna VS along with his parents to join on the stage and receive your awards. I invite Ashwin Krishna. Ashwin Krishna.